നമസ്കാരം. ഒരു സിറ്റിംഗ് MPക്ക് നേരെ നടന്നിരിക്കുന്ന ആക്രമണത്തിൽ കുറ്റക്കാർക്കെതിരെ FIR പോലും രജിസ്റ്റർ ചെയ്യാൻ സംസ്ഥാന ആഭ്യന്തര വകുപ്പ് കാണിച്ച അലംഭാവം ഭരണഘടനാപരമായ സ്ഥാപനങ്ങളുടെ സംരക്ഷണത്തിൽ ഭരണകൂടം വരുത്തിയ ഗുരുതരമായിട്ടുള്ള വീഴ്ചയെയാണ് സൂചിപ്പിക്കുന്നത്. നിയമനിർമ്മാണ സഭയിലെ ഒരു അംഗത്തിന് നീതി നിഷേധിക്കപ്പെടുമ്പോൾ അത് കേവലം ഒരു ക്രമസമാധാന പ്രശ്നമായി ചുരുങ്ങുന്നില്ല, മറിച്ച് രാജ്യത്തെ നിയമവാഴ്ചയുടെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നായി ഇത് മാറുകയാണ്. ഉന്നതതലത്തിലെ രാഷ്ട്രീയ ഇടപെടൽ മൂലമാണ് നിയമ നടപടികൾ വൈകിക്കപ്പെട്ടത് എന്ന ആരോപണം ശക്തമാകുന്ന സാഹചര്യത്തിൽ ഈ വിഷയം ഇന്ത്യൻ പാർലമെന്റിന്റെ പ്രിവിലേജ് കമ്മിറ്റിക്ക് മുന്നിൽ എത്തിയത് അതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്. ആക്രമണത്തിന്റെ ദൃശ്യങ്ങളും MP-യുടെ വെളിപ്പെടുത്തലുകളും ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് പേരാമ്പ്രയിലെ ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയതിൽ ഒരു സിറ്റിംഗ് പോലീസ് ഇൻസ്പെക്ടർക്ക് CIക്ക് നേരിട്ട് പങ്കുണ്ടെന്ന ഞെട്ടിക്കുന്ന വിവരം പുറത്തുവരുന്നത്. CI Abhilash David ആക്രമണത്തിന് തൊട്ടു മുൻപ് മാരകായുധങ്ങളുമായിട്ട് സംഘടിച്ച CPM പ്രവർത്തകരുടെ സമീപത്തുണ്ടായിരുന്നുവെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട്. കേവലം ഡ്യൂട്ടിയിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ എന്നതിലുപരിയായിട്ട് ഈ കൃത്യത്തിൽ പങ്കാളിയായ ഒരു വ്യക്തിയായി അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നു. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ രാഷ്ട്രീയ പാർട്ടിയുടെ ഗുണ്ടാ സംഘത്തോടൊപ്പം ചേർന്ന് ഒരു ജനപ്രതിനിധിയെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്ന ഗുരുതരമായിട്ടുള്ള ആരോപണം അത് കേരളത്തിലെ പോലീസ് സേനയുടെ പക്ഷപാതിത്വത്തെയും രാഷ്ട്രീയവൽക്കരണത്തെയും കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുകയാണ്. യഥാർത്ഥ പ്രതികളെ കണ്ടെത്താനുള്ള പോലീസിന്റെ ആഭ്യന്തര അന്വേഷണം പെട്ടെന്ന് അവസാനിപ്പിക്കാൻ സർക്കാർ നിർദ്ദേശം നൽകിയെന്ന വെളിപ്പെടുത്തൽ അതാകട്ടെ രാഷ്ട്രീയ ഇടപെടലിന്റെ വ്യാപ്തി വ്യക്തമാക്കുകയാണ്. കുഴപ്പക്കാരായ പോലീസുകാരെ കണ്ടെത്താൻ AI ടൂളുകൾ ഉപയോഗിക്കുമെന്ന് SP തലത്തിൽ ഉറപ്പ് നൽകിയതിന് തൊട്ടു പിന്നാലെ ആ തീരുമാനം മരവിപ്പിച്ചത് അത് ഒരു രാഷ്ട്രീയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നുവെന്ന് MP തെളിവുകൾ സഹിതം ആരോപിക്കുന്നു. ഭരണകക്ഷിക്ക് അനുകൂലമായ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്നതിനായിട്ട് നിയമപരമായിട്ടുള്ള അന്വേഷണങ്ങളെ അട്ടിമറിക്കാൻ പോലും സർക്കാർ തയ്യാറായി എന്നുള്ളത് ഈ സംഭവത്തിലെ ദുരൂഹതയും ഗൂഢാലോചനയുടെ സാധ്യതയും വർദ്ധിപ്പിക്കുകയാണ്. പേരാമ്പ്രയിലെ സംഘർഷം തികച്ചും ബോധപൂർവം സൃഷ്ടിച്ചതാണ് എന്ന ആരോപണം ലാത്തി ചാർജിന്റെ മറവിൽ നടന്ന വധശ്രമത്തിലേക്ക് വിരൽ ചൂണ്ടും. ഈ ആക്രമണത്തിന് നേതൃത്വം നൽകിയ DYSP ഹരിപ്രസാദിന്റെ പരിക്കുകൾ സംബന്ധിച്ച വിവരങ്ങളും അദ്ദേഹം ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ട ശേഷം MP-യും ആശുപത്രിയിലായോ എന്ന് അന്വേഷിച്ചതും ഒരു മുൻധാരണയോടെയുള്ള നീക്കത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു ഗ്രനേഡ് കൈവശം വെച്ചുകൊണ്ട് ലാത്തി ചാർജ് നടത്തുകയും അത് പൊട്ടി പരിക്കേൽക്കുകയും ചെയ്ത സംഭവം ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥന്റെ പ്രൊഫഷണൽ നിലവാരമില്ലായ്മയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ നടപടികളിലെ ക്രിമിനൽ സ്വഭാവവും വ്യക്തമാക്കുന്നു. ഷാഫിയെ ആശുപത്രിയിൽ എത്തിക്കുക എന്ന ലക്ഷ്യം മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നുവെന്ന സംശയം ഇതിലൂടെ ശക്തമാകുന്നു. CI Abhilash ഡേവിഡിനെ പിരിച്ചുവിടാൻ നേരത്തെ സിറ്റി പോലീസ് കമ്മീഷണർ ശുപാർശ ചെയ്തത് ഗുണ്ടാബന്ധം ഉൾപ്പെടെയുള്ള ഗുരുതരമായിട്ടുള്ള ക്രിമിനൽ ആരോപണങ്ങളുടെ പേരിലായിരുന്നു. എന്നാൽ ഈ ഉത്തരവ് റദ്ദാക്കിക്കൊണ്ട് അന്നത്തെ സർക്കാർ അഭിലാഷിനെ സർവീസിൽ തിരിച്ചെടുത്തത് ഉന്നതലത്തിലെ രാഷ്ട്രീയ സംരക്ഷണത്തിന്റെ ഫലമായിരുന്നു.
ഗുണ്ടകളെയും ക്രിമിനൽ പശ്ചാത്തലമുള്ള ഉദ്യോഗസ്ഥരെയും പോലീസ് സേനയ്ക്കുള്ളിൽ വളർത്തുകയും അവർക്ക് എന്ത് നിയമലംഘനം വേണം നടത്തിയാലും ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സൗകര്യങ്ങളൊക്കെ തന്നെ ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്ന ഒരു ഭരണരീതിയാണ് നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. CPM-ൻ്റെ താല്പര്യങ്ങൾക്കായി എതിരാളികളെ ഇല്ലാതാക്കാൻ പോലീസിനെ ഉപയോഗിക്കുന്ന ഒരു രാഷ്ട്രീയ ഗുണ്ടാ സംവിധാനത്തിൻ്റെ പ്രതിഫലനമാണ്. ആക്രമണം നടന്നിട്ടും തൻ്റെ മൊഴി പോലും പോലീസ് രേഖപ്പെടുത്തിയിട്ടില്ല എന്ന ഷാഫി പറമ്പിൽ MP-യുടെ പരാതി ഭരണപരമായ നിഷ്ക്രിയത്വത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ്. FIR register ചെയ്തതിനെക്കുറിച്ച് പോലും ഒരു MP-ക്ക് അറിയേണ്ടി വരുന്ന സാഹചര്യം, അത് നിയമപാലകരിൽ നിന്ന് സാധാരണ പൗരന്മാർക്ക് എത്രത്തോളം നീതി ലഭിക്കുമെന്ന ചോദ്യം ശക്തമായി ഉയർത്തുകയാണ്. ഈ ഒരു നീതി നിഷേധം അത് വെളിച്ചത്ത് കൊണ്ടുവരാൻ ഷാഫി പറമ്പിൽ MP-ക്ക് തെളിവുകൾ സഹിതം മാധ്യമങ്ങൾക്ക് മുന്നിൽ വരേണ്ടിയും വന്നു. ഇതാകട്ടെ നിയമ സംവിധാനങ്ങളോടുള്ള ഒരു വെല്ലുവിളിയായിട്ടും ആഭ്യന്തര വകുപ്പിൻ്റെ പൂർണ്ണമായിട്ടുള്ളൊരു തകർച്ചയായിട്ടും വിലയിരുത്തപ്പെടുന്നു. ഈ സംഭവത്തിൻ്റെ ഗൗരവം കണക്കിലെടുത്ത് ഈ കേസ് ഇപ്പോൾ ലോക്സഭയുടെ പ്രിവിലേജ് കമ്മിറ്റിയുടെ പരിഗണനയിലാണ്. ഒരു സിറ്റിംഗ് MP-ക്ക് നേരെ നടന്നിരിക്കുന്ന ഗുരുതരമായിട്ടുള്ള ഈ ഒരു ആക്രമണത്തിൽ സർക്കാർ സംവിധാനങ്ങൾ കാണിച്ച ഈ ഗുരുതരമായിട്ടുള്ള വീഴ്ചയും പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ക്രിമിനൽ പശ്ചാത്തലവും കമ്മിറ്റി വളരെ വിശദമായിട്ട് പരിശോധിക്കും. MP നൽകിയ ദൃശ്യങ്ങളടക്കമുള്ള എല്ലാ തെളിവുകളും പാർലമെന്റ് രേഖയായിട്ട് പരിഗണിക്കുന്നതോടുകൂടി കേസ് നിർണായക ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഈ അഭിലാഷ് ഡേവിഡിൻ്റെ ഗുണ്ടാചരിത്രവും മുൻകാലങ്ങളിലെ നടപടിക്രമങ്ങൾ റദ്ദാക്കിയ രാഷ്ട്രീയ ഇടപെടലുകളും കമ്മിറ്റിയുടെ ശ്രദ്ധയിൽ വന്നത് ഈ ഉദ്യോഗസ്ഥനെതിരെയുള്ള നടപടി ഉറപ്പാക്കുന്നതിന് തീർച്ചയായിട്ടും വഴിയൊരുക്കും. സംഭവം പാർലമെന്റ് തലത്തിലേക്ക് ഉയർന്നതോടെ തങ്ങൾ കുടുങ്ങുമെന്ന് ഉറപ്പായ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ യഥാർത്ഥ പ്രതിയെക്കുറിച്ച് MP-ക്ക് കൃത്യമായ വിവരങ്ങൾ നൽകിയത് എന്നും സൂചനകളുണ്ട്. KC Venugopal അടക്കമുള്ള നേതാക്കൾ റൂറൽ SP-ക്ക് ഉൾപ്പെടെ മുന്നറിയിപ്പ് നൽകിയതോടെ തൊപ്പി തെറിക്കുമെന്ന ഭയം മേലുദ്യോഗസ്ഥരെ അലട്ടി തുടങ്ങി. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ പ്രകാരം രാഷ്ട്രീയ സ്വാധീനമുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കാൻ ശ്രമിച്ച മുഴുവൻ ഉദ്യോഗസ്ഥരെയും പ്രതിക്കൂട്ടിലാക്കിയിരിക്കുന്നു എന്നതാണ് വ്യക്തം. പാർലമെന്ററി നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നതോടെ ഈ ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കാൻ ആർക്കും ഇനി സാധിക്കില്ല എന്നും നിയമം അതിൻ്റെ വഴിക്ക് പോകുമെന്നും ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞു.